ഈ ഭാരങ്ങളെയൊക്കെ ഒന്ന് താത്തുവെച്ച് ചില വീണ്ടെടുപ്പുകൾ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. നമ്മൾ വീണ്ടെടുക്കപ്പെടാത്തതിന്റെ കാരണം എന്താണെന്നറിയോ? നമ്മൾ പല കാരണങ്ങളാൽ നിർജീവരായിരിക്കുകയാണ്. നമ്മൾ എങ്ങനെ ഇരിക്കുകയാണ്? നമ്മൾ എങ്ങനെ ഇരിക്കുകയാണ്? നിർജീവരായിട്ടിരിക്കുകയാണ്. നിർജീവാവസ്ഥയിൽ നിന്ന് സജീവാവസ്ഥയിലേക്കുള്ളൊരു വീണ്ടെടുപ്പ് ഈ പെരുന്നാളിൽ നമുക്കുണ്ടാകണം. നിർജീവാവസ്ഥ. അപ്പൊ നമ്മൾ മനസ്സിൽ ചിന്തിക്കുമോ അങ്ങനെയൊന്നുമില്ലെന്ന്. എന്നാൽ നമ്മളോട് ആരെങ്കിലും ഒന്ന് ചോദിക്കുക, എന്തുണ്ട് എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചാൽ എന്ത് പറയുന്നത്? ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ച് പെട്ടെന്ന് നമ്മുടെ മുഖം അങ്ങ് മാറും, നമ്മുടെ തൃപ്തി നഷ്ടപ്പെടും. ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ച്. അത് തന്നെയാണ് വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുന്നുണ്ട് ശ്ലീഹ, ജീവനുള്ളവരെന്ന് നിങ്ങൾക്ക് പേരുണ്ടെങ്കിലും മരിച്ചവരാകുന്നു. ഉണർന്നുകൊള്ളുക, ചാവാറായ ശേഷിപ്പുകളെയൊക്കെ ഒന്ന് ശക്തീകരിക്കുക. ജീവനുണ്ട് എന്ന് പേരുണ്ടെങ്കിലും പലപ്പോഴും ജീവനിൽ മരിച്ചവനാകുന്നു. ആത്മീയനെന്ന് ക്രിസ്ത്യാനി എന്ന് നിനക്ക് പേരുണ്ടെങ്കിലും ക്രിസ്ത്യാനിത്വത്തിൽ നീ മരിച്ചവനാകുന്നു. ആ ക്രിസ്തുവിന്റെ ഭാവമില്ലാതെ, ക്രിസ്തുവിന്റെ ശാന്തതയില്ലാതെ, ക്രിസ്തുവിന്റെ സ്നേഹമില്ലാതെ, ക്രിസ്തുവിന്റെ സഹനമില്ലാതെ, ക്രിസ്തുവിന്റെ മനസ്സിലാക്കലില്ലാതെ ഞാൻ എങ്ങനെ ക്രിസ്ത്യാനി എന്ന് അവകാശപ്പെടാൻ സാധിക്കും? ജീവനുണ്ടെന്ന് എനിക്ക് പേരുണ്ടെങ്കിലും കുടുംബജീവിതത്തിൽ ആദ്യ സ്നേഹം ഇന്നും നിലനിൽക്കുന്നില്ലെങ്കിൽ എൻ്റെ കുടുംബജീവിതം നിർജീവമാണ്. മാതാപിതാക്കളോടുള്ള എൻ്റെ വിശ്വസ്തതയിൽ, അനുസരണത്തിൽ, മക്കളോടുള്ള എൻ്റെ കടപ്പാടിൽ, പരസ്പരമുള്ള ഞങ്ങളുടെ ബന്ധങ്ങളിൽ, സഹോദരന്മാർ തമ്മിലുള്ള സ്നേഹത്തിൽ എന്നിൽ ക്രിസ്തുവില്ല എങ്കിൽ നിർജീവാവസ്ഥയിലല്ലേ നമ്മൾ? ഈ നിർജീവാവസ്ഥയിൽ നിന്ന് ഒരു വീണ്ടെടുപ്പുണ്ടാകണമെങ്കിൽ അതിലൊന്നാമതായിട്ട് ആയിരിക്കുന്ന അവസ്ഥയുമായി പൊരുത്തപ്പെടാനുള്ള ദൈവകൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കണം. നമ്മുടെ എല്ലാ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? ആയിരിക്കുന്ന അവസ്ഥയുമായി പൊരുത്തപ്പെടാൻ നമ്മളെപ്പോഴും ആയിരിക്കുന്ന അവസ്ഥയുമായി പൊരുത്തപ്പെടാൻ താല്പര്യമുള്ളവരല്ല. ആയിരിക്കുന്ന അവസ്ഥ നമുക്ക് പറ്റില്ല. ഞാൻ ഇങ്ങനെയുള്ളൊരു ജീവിതമല്ല, ഇങ്ങനെയുള്ളൊരു ജീവിതമല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. ആയിരിക്കുന്ന അവസ്ഥയുമായി പൊരുത്തപ്പെടാൻ ഒരു കൃപ, ആ കൃപയ്ക്കായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. കർത്താവേ, ഇന്ന് ഞാൻ ഈ ആയിരിക്കുന്നതും നിന്റെ പദ്ധതിയാണ്. ഒരിക്കലൊരു മനുഷ്യൻ കണ്ണു തുറന്നപ്പോൾ കാണുന്നത് അയാൾ മണലിൽ കിടക്കുകയാണ്. നല്ലവണ്ണം അയാൾക്ക് തണുക്കുന്നുണ്ട്. അയാൾ ചിന്തിക്കുകയാണ്, ഞാൻ എന്താണ് ഇവിടെ ഈ മണലിൽ കിടക്കുന്നത്? പെട്ടെന്ന് അയാൾ ഓർക്കുകയാണ്, ഇന്നലെ അയാൾ സഞ്ചരിച്ചിരുന്ന ബോട്ട് കടൽ ക്ഷോഭത്തിൽ നശിച്ചു പോയി. പ്രാണ രക്ഷിക്കാൻ വേണ്ടി നീന്തി എവിടെയോ ചെന്ന് കയറിയെങ്കിലും അയാൾ ബോധരഹിതനായി പോയി. രാവിലെ ആയപ്പോൾ അയാൾ കണ്ണു തുറന്നു. അയാൾ റിയലൈസ് ചെയ്യാണ്, അയാൾ മനസ്സിലാക്കുകയാണ്, ഞാൻ ഒറ്റയ്ക്ക് എവിടെയോ ആണ്. അയാൾ എഴുന്നേറ്റ് സഹായത്തിനായി ഉറക്കെ വിളിച്ചു.
ആരും സഹായിക്കാൻ വരുന്നില്ല. അയാൾ ഓടി നടക്കുകയാണ് ആ ഐലൻഡിൽ കൂടി, ആരെങ്കിലും എന്നെ സഹായിക്കാൻ വരുമോ എന്ന്. വരുന്നില്ല. നന്നായി വിശക്കുന്നു. അവിടെ കണ്ട കായ്കനികളൊക്കെ പറിച്ച് അയാൾ തിന്നു. അയാൾ മനസ്സിലാക്കി വളരെ തണുപ്പുള്ളൊരു പ്രദേശമാണിത്. സന്ധ്യയാകാൻ തുടങ്ങുന്നു, കാട്ടുമൃഗങ്ങളുണ്ടാകാം. അയാൾക്കൊന്നും അറിഞ്ഞുകൂടാ. അയാൾ കുറെ മരക്കഷ്ണങ്ങളൊക്കെ ശേഖരിച്ച് ചെറിയൊരു കുടിലുണ്ടാക്കി ആ കുടിലിൽ താമസിക്കാമെന്ന് കരുതി. വീണ്ടും അയാൾ ചിന്തിച്ചു, തണുത്താൽ ഞാൻ എന്തു ചെയ്യും? അയാൾ തീ കൂട്ടാൻ കല്ലുകൾ തമ്മിൽ ഉരച്ചു. അയാൾ ചെറിയ തീ കാഞ്ഞു, കായ്കനികളൊക്കെ ഭക്ഷിച്ചു. അയാൾ കിടന്നുറങ്ങി. ദിവസങ്ങൾ കഴിയും തോറും നിരാശ വർദ്ധിച്ചു കൊണ്ടേയിരുന്നു. എൻ്റെ വിധി ഇതായി പോയല്ലോ, ഞാനിനി എങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടും, അല്ലെ? അതൊക്കെ നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട്. എനിക്കിങ്ങനെ പറ്റിയല്ലോ, ഇനി എന്തായി തീരും? ഞാനിങ്ങനെ കുറേ ചിന്തിച്ചു കൊണ്ടിരുന്നു. ഈ ചിന്തിച്ചു കൊണ്ടിരുന്ന സമയത്ത് അയാൾക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് തോന്നി. അയാൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അയാൾ ഇറങ്ങി ഓടി. സങ്കടം സഹിക്കവയ്യാതെ ഇറങ്ങി ഓടി. ഓടിയ വഴിയിൽ കാല് തട്ടി ഒരു തീക്കനൽ അയാൾ താൽക്കാലികമായി പണിത കുടിലിലേക്ക് ചെന്ന് പതിച്ചു. അയാൾ തിരിഞ്ഞു നോക്കാതെ ഓടിയത് കൊണ്ട് അത് കണ്ടില്ല. പക്ഷെ ഓട്ടമൊക്കെ കഴിഞ്ഞ് ദേഷ്യമൊക്കെ കഴിഞ്ഞ് അയാൾ തിരിച്ചു വന്നപ്പോൾ കാണുന്നത് തൻ്റെ കയ്യിൽ നിന്ന് തന്നെ തെറിച്ചു പോയ ആ തീക്കനൽ താൻ താൽക്കാലികമായി കെട്ടിയിരിക്കുന്ന കുടിൽ നശിപ്പിച്ചിരിക്കുന്നു. അയാൾ രണ്ട് കൈയും കൊണ്ട് അയാളുടെ തലയ്ക്കടിക്കുകയാണ്. വീണ്ടും രണ്ട് കൈയും കൊണ്ട് അയാളുടെ നെഞ്ചത്തടിക്കുകയാണ്. ഇത്ര ഹതഭാഗ്യനായ ഞാൻ, ഇത്ര ദോഷിയാണോ ഞാൻ, ഇത്ര ഭാഗ്യം കെട്ടവനാണോ ഞാൻ? നമ്മളും ജീവിതത്തില് പലപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, തൊടുന്നതെല്ലാം അബദ്ധം, എന്തൊരു കഷ്ടമാണ് എൻ്റെ ജീവിതം, ആരും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ, ദൈവമേ നീ ഇല്ലേ എന്നൊക്കെ അയാൾ ചോദിക്കുകയാണ്. ചോദിച്ച് ചോദിച്ച് കരഞ്ഞ് കരഞ്ഞ് തളർന്നയാൾ അവിടെ ആ മരത്തിന്റെ ചുവട്ടിലിരിക്കുകയാണ്. മരത്തിൽ ചാരിയിരുന്ന അയാൾ ഉറങ്ങി. പിറ്റേ പ്രഭാതത്തിൽ ഒരു കപ്പൽ ഈ ദ്വീപിനെ ലക്ഷ്യമാക്കി വരികയാണ്. ഈ കപ്പൽ ദ്വീപിനോടടുത്തപ്പോൾ അയാൾ ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്? ആ കപ്പിത്താൻ അയാളോട് മറുപടി പറയുകയാണ്, ഈ വഴി ഞങ്ങൾ വരാറേയില്ല, ഇത് ഞങ്ങളുടെ മാർഗവുമല്ല. എന്നാൽ ഇന്നലെ രാത്രിയിൽ വലിയൊരു ചുമന്ന വെളിച്ചം, അതിനോടൊപ്പം തന്നെ പുകയും കണ്ടപ്പോൾ ഇവിടെ മനുഷ്യവാസമുണ്ട് എന്നും ആരോ സഹായത്തിനായി ഇവിടെ അപേക്ഷിക്കുന്നുണ്ട് എന്നും ഞങ്ങൾ പരസ്പരം പറഞ്ഞു. ആരാണ് എന്നറിയാൻ ഞങ്ങൾ ഇങ്ങോട്ട് വന്നു എന്ന് മാത്രം. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ സമയത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പ് വളരെ വേദന തരുന്നതാണ്. എന്നാൽ ദൈവത്തിന്റെ സമയം കർത്താവ് നമ്മളെ ഉപേക്ഷിക്കുകയില്ല, കർത്താവ് നമ്മളെ മറക്കില്ല. ഞാനായിരിക്കുന്ന അവസ്ഥയിൽ, ഞാനിപ്പോൾ കടന്നു പോകുന്ന വേദനയിൽ കർത്താവിന് എന്നെക്കുറിച്ചൊരു പദ്ധതി ഉണ്ട്. കർത്താവിന് എന്നെക്കുറിച്ചൊരു പദ്ധതി ഉണ്ട്. ഏത് പ്രശ്നത്തിലും മക്കളോട് പറഞ്ഞു കൊടുക്കണം, മോനെ കാണുന്ന ഒരു ദൈവമുണ്ട്, ആ ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ആയതിനു വേണ്ടി നമ്മൾ എന്തു ചെയ്യണം? ദൈവത്തിന്റെ സമയത്തിനായിട്ട് കാത്തിരിക്കണം. ഇത് കേൾക്കുമ്പോൾ നമ്മൾ പറയും, കുറെ കാലമായി കുറെ കാലമായി കാത്തിരിപ്പ് അല്ല. 2 ശമൂവേൽ പുസ്തകം 21-ാം അധ്യായം, 2 ശമൂവേൽ പുസ്തകം 21-ാം അധ്യായം ആരംഭിക്കുന്നത് ദാവീദിന്റെ കാലത്ത് 3 സംവത്സരം തുടർച്ച തുടർച്ച ക്ഷാമം ഉണ്ടാകുകയാണ്. ദാവീദ് യഹോവയോട് അപേക്ഷിക്കുകയാണ്. യഹോവയാം ദൈവം ദാവീദിനോട് പറയുകയാണ്, ഈ ദേശത്ത് ദേശം ഭരിച്ചിരുന്ന ശൗൽ രാജാവ് ഗിബെയോന്യരെ ഈ ദേശത്ത് വെച്ച് കൊന്ന് ആ തലമുറയിലെ രക്തം ഈ ദേശത്ത് വീണതുകൊണ്ടാണ് ഈ ദേശത്തിൽ മഞ്ഞും മഴയും ഉണ്ടാകാത്തത്. അതുകൊണ്ട് നീ അതിന് പ്രതിക്രിയ ചെയ്യണം. ദാവീദ് പിറ്റേന്ന് ഗിബെയോന്യരെ കൂട്ടിവരുത്തി. ഗിബെയോന്യരെന്ന് പറഞ്ഞാൽ യഹൂദരല്ല, അവർ മറ്റൊരു ജാതിയാണ്. അവരെ കൂട്ടിവരുത്തി അവരോട് ചോദിച്ചു, നിങ്ങളുടെ തലമുറകളെ ശൗൽ ഈ ദേശത്ത് കൊന്നതിന് എന്താ ഞങ്ങൾ കോമ്പൻസേറ്റ് ചെയ്ത് തരേണ്ടത്? പൊന്നു വേണോ, വെള്ളി വേണോ, എന്താ പകരം തരേണ്ടത്? അവർ മറുപടിയായിട്ട് പറയുകയാണ്, പൊന്നോ വെള്ളി കൊണ്ടോ ഞങ്ങളുടെ പ്രതികാരം തീരുകയില്ല. ഞങ്ങളുടെ തലമുറയെ ഈ ദേശത്ത് കൊന്ന ശൗലിന്റെ മക്കളെയെല്ലാം ഞങ്ങൾക്ക് വിട്ടുതരണം. ദാവീദ് തന്റെ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി ശൗലിന്റെ 7 മക്കളെയും ഗിബെയോന്യർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. 9-ാം അധ്യായത്തിൽ 9-ാം വാക്യത്തിൽ ഗിബെയോന്യർ അവരെ യഹോവയുടെ മുൻപാകെ തൂക്കിക്കൊന്നു. 21-ാം അധ്യായം 9-ാം വാക്യം, ഗിബെയോന്യർ ഈ 7 മക്കളെയും, ശൗലിന്റെ 7 മക്കളെയും തൂക്കിക്കൊല്ലുകയാണ്. ഈ വാർത്തയറിഞ്ഞ് എല്ലാവരും അവിടേക്ക് ചെന്നു. പക്ഷെ ആ കാലം എന്ന് പറയുന്നത് കൊയ്ത്തുകാലത്തിന്റെ ആദ്യ ദിവസമായിരുന്നു, കൊയ്ത്തുത്സവമായിരുന്നു. എല്ലാവർക്കും കൊയ്ത്തിൽ പങ്കെടുക്കേണ്ടത് കൊണ്ട് എല്ലാവരും കൊയ്ത്തുത്സവത്തിന് പങ്കെടുക്കാൻ പോയി. എന്നാൽ ഒരു സ്ത്രീ, അവളുടെ പേര് റിസ്പ എന്നാണ്. റിസ്പ ആരാണെന്നറിയാമോ? 2 ശമൂവേൽ പുസ്തകം 3-ാം അധ്യായം 7-ാം വാക്യം പറയുന്നു, അയ്യാവിന്റെ മകളായ റിസ്പ. 2 വീണ്ടും പറയുന്നു, ശൗലിന്റെ വെപ്പാട്ടിയായ റിസ്പ. രാജ്ഞിമാരുണ്ട്, അനേക റാണിമാരുണ്ട്, അനേക വെപ്പാട്ടിമാരുണ്ട്, അനേക മനുഷ്യരവിടെയുണ്ട്. എന്നിരുന്നാലും റിസ്പ എന്ന് പറയുന്ന ഒരു സ്ത്രീ മാത്രം അവൾ ആ ശവത്തിന്റെ മുൻപിൽ കാവൽ നിൽക്കുകയാണ്. അവൾ ആ ശവത്തെ കഴുമരത്തിൽ നിന്ന് താഴേക്ക് ഇറക്കുകയാണ്. അവളൊരു പാറമേൽ ഈ ശവത്തെ കിടത്തുകയാണ്. ചാക്കുകൊണ്ട് ഈ ശവത്തെ മൂടി വെക്കുകയാണ്. രാത്രിയിൽ ആകാശത്ത് നിന്ന് പക്ഷികളോ മൃഗങ്ങളോ പകൽ ജന്തുക്കളോ ഒന്നും ഈ ശവത്തെ തിന്നാതിരിപ്പാൻ രാവും പകലും എന്നില്ലാതെ ഈ സ്ത്രീ നിർജീവമായിരിക്കുന്ന ഈ ശവത്തിന് കാവൽ നിൽക്കുകയാണ്. നിർജീവമായി നിൽക്കുന്ന ഈ ശവത്തിന് കാവൽ നിൽക്കുകയാണ്.
ഈ ദിവസങ്ങളോളം കാവൽ നിൽക്കുകയാണ്. കാത്തു നിന്നിട്ട് കാര്യമില്ല എന്നറിയാമായിരുന്നിട്ടും റിസ്പ അതിന് കാവൽ നിൽക്കുകയാണ്. ഈ വാർത്ത ദാവീദിന്റെ ചെവിയിലെത്തി. ദാവീദിന്റെ മനസ്സിളകി. ദാവീദ് രാജാവ് തനിക്ക് മുൻപ് രാജാവായിരുന്ന ശൗലിന്റെ അസ്ഥികൾ യുദ്ധം നടന്ന ഭൂമിയിൽ നിന്ന്, യോനാഥാന്റെ അസ്ഥികൾ അദ്ദേഹം മരിച്ച ഭൂമിയിൽ നിന്ന് കൊണ്ടുവന്ന് ഈ 7 മക്കളുടെയും അസ്ഥികൾ ഒന്നിച്ച് ശേഖരിച്ച് പിതാക്കന്മാരെ പോലെ മാന്യമായി കല്ലറയിൽ അടക്കം ചെയ്യുകയാണ്. എന്തായിരുന്നു കാരണം? നിർജീവമായതിന്മേൽ പ്രതീക്ഷയോടെ കാത്തിരുന്ന റിസ്പ എന്ന് പറയുന്ന സ്ത്രീയുടെ വിശ്വാസത്തിന്റെ വലിപ്പമായിരുന്നു പ്രിയമുള്ളവരെ അതിന് കാരണം. അങ്ങനെയെങ്കിൽ എന്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ നിർജീവമായ പല പ്രാർത്ഥനകളുമുണ്ട്. ഇനിയും പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ഇനിയും പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയും കരഞ്ഞിട്ട് കാര്യമില്ല, ഇനിയും മക്കളോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിങ്ങനെ ആയി പോയി. അല്ല, റിസ്പ എന്തു ചെയ്തു? അതിനെ കഴുമരത്തിൽ നിന്ന് ഇറക്കി പാറമേൽ കിടത്തി ചാക്കുകൊണ്ട് മൂടി. നമുക്കും ഒരു പാറയുണ്ട്. ആ പാറ ക്രിസ്തുവാകുന്നു.